വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനുള്ളത് മുസവല്ലയിലാണ് കേട്ടോ. മുസവല്ല, എടക്കര മുസവല്ല എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ റെസ്റ്റോറന്റാണ്. ഏറ്റവും നല്ല ഫുഡ് കിട്ടുന്ന, ഏറ്റവും നല്ല ഭയങ്കര രസമുള്ള നല്ല ഫുഡ് കിട്ടുന്ന ഒരു ഹോട്ടലാണ് മുസവല്ല. അപ്പോൾ മുസവല്ലയിൽ എത്തിയിട്ടുണ്ടെന്ന് ഞാനും എന്റെ ചങ്കളും. അപ്പോൾ കുഞ്ഞാക്കുണ്ട്, ഇതാ കുഞ്ഞാക്ക ഇരിക്കുന്നുണ്ട്, സമീറുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ഓർഡർ ചെയ്യാൻ വേണ്ടി ഞങ്ങൾ വേറെ വന്നിട്ടില്ല. അപ്പോൾ വേറെ ഇവിടെ എത്തിയിട്ട് വേണം ഓർഡർ ചെയ്യാൻ. അപ്പോൾ എന്തൊക്കെയല്ലേ എന്നുള്ളത് മെനു നോക്കിക്കൊണ്ടിരിക്കണുള്ളൂ സമീർ. അപ്പോൾ എന്തൊക്കെ സമീറ മെനു ഇല്ലെന്ന് പറഞ്ഞാൽ?
ഏതാ വണ്ടി?
അപ്പോൾ ഗതികെട്ട് ഇന്നിപ്പോൾ ഷവായനെ ഓർഡർ ചെയ്യേണ്ടി വന്നു. അപ്പോൾ കുഞ്ഞാക്കി ഇവരൊക്കെ ഷവായനെ ഓർഡർ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും ഷവായ ഓർഡർ ചെയ്ത്. ഷവായ എത്തിയിട്ടില്ല. പ്ലേറ്റ് വന്നിട്ടുണ്ട് കണ്ടില്ല, പ്ലേറ്റൊക്കെ വന്നു, സാധനം ഇതുവരെ എത്തിയിട്ടില്ല. ഇപ്പം കച്ചപ്പ് വരുമോ? അപ്പോൾ തോണ്ടി കൂട്ടാല കച്ചപ്പ്. കച്ചപ്പ് എത്തിക്കണേ. കച്ചപ്പ് എന്ന് പറഞ്ഞാൽ എന്താ സാധനം എത്തിക്കണ കച്ചപ്പ് നോക്കട്ടെ. ആ കക്കരിക്ക,
മല്ലിച്ചപ്പിൽ പഞ്ചാരത്തൊക്കെ.
ടൊമാറ്റോ സോസ്, മണോസ്, ഇതെന്താ സാധനം?
എന്താ അറിയില്ല, അച്ചാറുണ്ട്, ബീട്രൂട്ട്.
ഇതെന്താ സാധനം നോക്കട്ടെ കേട്ടോ. ആ ഇത് ബീട്രൂട്ട്, ഇത് പച്ചമുളക്. ഇതെന്താണ്? ഇതൊരു സാധനം ഉണ്ട് ഇവിടെ, ഇത് നോക്കട്ടോ എന്താണെന്നില്ല.
ചോറ് കഴിച്ചോളാം തന്നെ.
ഇത് ഞാൻ ചെറുപ്പത്തിൽ മറ്റേ ഉള്ളിച്ചമ്മന്തി ഇട്ട വല്ല ചമ്മന്തിയാണ്.
വെള്ളം.
ഏതായാലും ഫുഡിനെ വെയിറ്റ് ചെയ്യാണ്. ഷവായ എത്തിട്ടോ. ഷവായ കൂടുന്നപ്പോൾ തന്നെ 3 പീസ് ഉണ്ട്. 3 പീസിൽ വലിയ പീസൊക്കെ ഞാൻ എടുത്തു. കാരണം എന്തും ഇവരെന്നെ ശരിയാക്കലാണ്. വലിയ പീസ് കുഞ്ഞാക്കിയൊക്കെ എടുക്കലാണ്, കുഞ്ഞാക്ക് സമീർ എടുക്കലാണ്. അപ്പോൾ ഇന്ന് വലിയ പീസ് ഞാനെടുത്തു.
ഇന്ന് സമീറിനെ പറ്റിച്ചു പറഞ്ഞു.
ഇന്ന് സമീറിനെ പറ്റിച്ചു. അപ്പോൾ കുഞ്ഞാക്ക് ഇവിടെ കച്ചറ ഉണ്ടാക്കൽ തുടങ്ങി.
നിങ്ങൾക്ക് ചോറൊന്നും വേണ്ട, ചായ ബിരിയാണി തരും.
കാരണം എനിക്ക് മന്തി കിട്ടിയില്ല, റൈസ് കിട്ടിയില്ല, അങ്ങോട്ടാണ് ഇങ്ങോട്ടാണ് പറഞ്ഞാൽ പേരും കച്ചറ. മുതലല്ല ഞങ്ങൾ വയനാട് പോയി. പിന്നെ കുഞ്ഞാക്കാക്ക് ഞങ്ങൾക്ക് തേയിലിന്റെ തോട്ടം ഉണ്ടായിരുന്നു, ചെറിയൊരു തോട്ടം. അപ്പോൾ അത് ഞങ്ങൾ കച്ചവടമാക്കിയിട്ട് നിങ്ങൾ പോരുകയാണ്. അപ്പോൾ അതിന്റെ വക ചിലവും കൂടി ആണെന്ന്. അപ്പോൾ മാഷാ അള്ളാ ഞങ്ങളെ മുതലാളി ഇന്ന് വലിയൊരു മുതലാളിയും കൂടിയായി. പഠിച്ച ഹൈറും ബർക്കത്തേറ്റി കൊടുക്കട്ടെ. അപ്പോൾ ഏതായാലും എന്നാൽ ഞങ്ങൾ ഫുഡ് കഴിക്കാണ്. ഇനിയിപ്പോൾ വീഡിയോ എടുക്കാൻ നിന്നാലും ഇത് കഴിക്കൽ നടക്കൂല. ഏതായാലും കഴിച്ചോട്ടെ. ഓ റൈസൊക്കെ അപാര ടേസ്റ്റ്. ഇതൊന്ന് കഴിച്ചതൊന്ന് നോക്കട്ടോ.
ഇവനെ.
ഓ പൊളിച്ചു. ആദ്യം ഷവായ നമ്പർ കസായത്തിന്റെ ചോയാണ്. ഇപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല ചോയുണ്ട്. രസം ഞങ്ങൾക്കാം. ആ നല്ല ഫുഡാണ്. സിബിറ എന്താ കേട്ടോ, ഫുഡ് അടിപൊളിയാണ് കേട്ടോ. അടിപൊളിയാന്ന് പറയാം.
ഇനിയൊരു സാധനം വേണോ സാധനം വേണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ വേണ്ട വേണ്ട പറഞ്ഞു. ഇനി ബില്ല് വേണോ ചോദിച്ചുമ്പോൾ അതും വേണ്ടെന്നാ ഞങ്ങൾ ഇനി പറയുള്ളൂ. അപ്പം അങ്ങോട്ട് പോരിട്ടോ, എടക്കര മുസവല്ലിക്ക് പോരും. അടിപൊളി ഫുഡാണ്. അപ്പോൾ കഴിച്ച് ആർമതിക്കാം. ഓക്കെ, അപ്പം ഇനി ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, ഷെയർ ചെയ്യാൻ മറക്കണ്ട, ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്താനും മറക്കണ്ട. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും നമുക്ക് കാണാം.
മാളിലെ പർച്ചേസ് വൗച്ചർ ആയിരിക്കും മത്സരാർത്ഥി സമ്മാനമായിരിക്കുന്നത്.
ഇവിടെ ഫുഡ് കഴിച്ചാലേ അത് മാത്രമല്ല കേട്ടോ, ഇതൊക്കെ കിട്ടുന്നുണ്ട്. ഒരു കൂപ്പൺ കിട്ടും, 2 ലക്ഷം റുപ്യേന്റെ വൗച്ചറുണ്ട്, നമുക്ക് പർച്ചേസ് ചെയ്യാം 2 ലക്ഷം റുപ്യക്ക്. അതുപോലെ കെയർ ഓഫ് തന്നെ ആയിരിക്കും.
ലക്കി ഡ്രോ കൂപ്പണ്.
അപ്പോൾ സമീറിന് ഇപ്പോൾ കൊരങ്ങരാജിൽ പൂമാലിട്ടിയ അവസ്ഥയാണ് ഇപ്പോൾ. അവൻ വായിച്ചു നോക്കി വായിച്ചു നോക്കി വായിച്ചു നോക്കി ഇപ്പോൾ അത് എന്താവുന്നൊരു പിടുത്തമല്ല. എന്താ സമീർ അതിൽ എഴുതിക്കണേ? ഇംഗ്ലീഷാ? ഇംഗ്ലീഷാണെ കുഞ്ഞാക്കാരനെ തുറക്ക്, കുഞ്ഞാക്ക വായിച്ചതിന്റെ അർത്ഥം പറഞ്ഞു തരും. മാഷാ അല്ലാ.